നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുസാറ്റിൽ പത്താം ക്ലാസ്സുകാർക്ക് അവസരം. CUSAT Cochin University of Science and Technology security guard ജോലി ഒഴിവുകൾ നികത്തുന്നതിനുള്ള തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. താൽപ്പര്യവും ആവശ്യവുമായ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ തപാൽ വഴി അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ ആകെ പത്തൊൻപത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഒഴിവിൻ്റെ എണ്ണം പിന്നീട് വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ശമ്പളമായി ലഭിക്കുക. അപേക്ഷകരുടെ പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം അൻപത്തിയാറ് വയസ്സിന് താഴെയായിരിക്കണം. കരാറടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുക്കപ്പെടുന്നവരെ നിയമിക്കുക. പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ജനറൽ ഉദ്യോഗാർത്ഥികൾക്ക് തൊള്ളായിരം രൂപയാണ് അപേക്ഷാ fees. S C S T ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് fees. Debit card, credit card, net banking എന്നിവ വഴി പരീക്ഷാ ഫീസ് അടയ്ക്കാം. ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അഞ്ച് വർഷത്തെ സൈനിക, Central Reserve Police Force, Border Security Force, Central Industrial Security Force, Indo Tibetan Border Police, Sashastra Seema Bal service ഉള്ളവർക്കും നല്ല ശാരീരിക ക്ഷമത ഉള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. അപേക്ഷിക്കേണ്ട വിധം: അപ്ലോഡ് ചെയ്ത അപേക്ഷാ ഫോമിൻ്റെ ഒപ്പിട്ട ഹാർഡ് കോപ്പി, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പരിചയം, സമുദായം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോ അതിനു മുമ്പോ Registrar, Administrative Office, Cochin University of Science and Technology, Kochi ഇരുപത്തിരണ്ട് എന്ന വിലാസത്തിൽ കരാറടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് അപേക്ഷ എന്ന കവറിൽ എഴുതിയ മേൽവിലാസത്തോടൊപ്പം ലഭിക്കണം. വൈകിയതും പിഴവുള്ളതുമായ അപേക്ഷകൾ നിരസിക്കപ്പെടും. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പതാണ്. അപേക്ഷയുടെ ഹാർഡ് കോപ്പി സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ ഏഴാണ്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.